കുന്തിയും ബാക്കി 4 പാണ്ഡവന്മാരും ഉണർന്നു. ഉണർന്നപ്പോൾ അവർ ഹിഡിംബിയാണ് ആദ്യം കണ്ടത്. നീ ആരാ? ഞാനിങ്ങനെ ഹിഡിംബന്റെ യുദ്ധം ചെയ്യുന്ന ഒരുത്തൻ ഹിഡിംബൻ എൻ്റെ ജ്യേഷ്ഠനാ, അപ്പോൾ അതുകൊണ്ട് അവർ യുദ്ധം ചെയ്യാണ് എന്ന് പറഞ്ഞു. യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് അപ്പോൾ അർജുനൻ എനിച്ചു. അത് ഭീമസേന, ഞാനുണ്ട് ചേട്ടാ, ഞാനുണ്ട് സഹായിക്കാൻ എന്ന് പറഞ്ഞു. നീ സഹായിക്കണ്ട, എൻ്റെ കഥ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാം എന്ന് പറഞ്ഞു. യുദ്ധം മുറുകി യുദ്ധം മുറുകി ഹിഡിംബനെ ഭീമസേനൻ കൊല്ലുന്നില്ല. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഇനി അവനെ താമസിപ്പിക്കരുത്, രാക്ഷസന്മാർക്ക് ശക്തി കൂടുന്ന സമയം വരാൻ പോവുകയാണ്, അതുകൊണ്ട് ഉടനെ അവൻ്റെ കഥ കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭീമസേനൻ വളച്ച് പിടിച്ച് ഇവൻ്റെ നട്ടെല്ലാം അങ്ങോട്ട് ഒടിച്ചു. ആരുടെ? ഹിഡിംബൻ്റെ നട്ടെല്ലൊടിച്ച് ഭീമസേനൻ ഹിഡിംബനെ കൊന്നു. അങ്ങനെ ഹിഡിംബൻ്റെ കഥ കഴിച്ചു. പിന്നെ ഇവിടെ സഹോദരി നിൽക്കുന്നുണ്ട്. ഭീമസേനൻ തിരിച്ചു വന്നു. എടീ ഹിഡിംബി, നീ നിന്റെ സഹോദരൻ പോയ വഴിക്ക് തന്നെ പോകാന്നുള്ളത്, നിന്നെ ഞാൻ അപ്പം ശരി, ഏയ് ഇപ്പം ശരിയാക്കി തരാമെന്ന്. ഏയ് അരുത്, ധർമ്മപുത്രൻ പറഞ്ഞു. അതെ ഭീമൻ അവിടെ നിൽക്കൂ, സ്ത്രീകളെ വധിക്കരുത്, അതെനിക്കറിയില്ലേ, സ്ത്രീവധം മഹാപാപമാണ്.